ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് സീരിയലാണ് പവിത്രം. കുടുംബ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട പരമ്പരയാണ് പവിത്രം. സീരിയൽ തുടങ്ങി ഒരു മാസം പൂർത്തിയാകുന്നതിന് മുൻപ് ധാരാളം പ്രേക്ഷകരെ സ്വന്തമാക്കാൻ ഈ സീരിയലിന് സാധിച്ചു. സാധാരണ സീരിയലുകളിൽ കാണുന്നത് പോലുള്ള അമ്മായിയമ്മ മരുമോൾ പോരോ കണ്ടുമടുത്ത ക്ലീശകളോ ഒന്നുമില്ലാത്ത തരത്തിലൊരു സീരിയലാണിത്. തങ്ങൾക്കിടയിൽ തന്നെ നടക്കുന്ന സംഭവങ്ങളാണിതെന്ന് നമുക്ക് തോന്നുന്നതാണ് ഈ സീരിയലിന്റെ മികവ് തന്നെ. ഇതിൽ വേദ എന്ന കഥാപാത്രമാണ് കഥ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വേദയുടെ കഴുത്തിൽ ഒട്ടും പ്രതീക്ഷിക്കാതെ വിക്രം എന്ന ഗുണ്ട താലി കെട്ടുകയും പിന്നീടുണ്ടാകുന്ന സംഭവങ്ങളുമാണ് സീരിയലിൽ പറയുന്നത്. താലിക്ക് വളരെ പവിത്രത കൽപ്പിക്കുന്ന ആളാണ് വേദ. ബാല്യകാല സുഹൃത്തും അഭിഭാഷകനുമായ ദർശനുമായി വിവാഹം നിശ്ചയിച്ചിരിക്കെയാണ് വിക്രം അവളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. വിക്രമന്റെ വരവോടുകൂടി തന്നെ വേദയുടെ ജീവിതത്തിൽ വരുന്ന വഴിത്തിരിവാണ് പവിത്രം പറയുന്നത്. ഇപ്പോൾ ഈ സീരിയലിൽ നിന്ന് ഒരു നടി പിന്മാറുന്നു എന്ന വാർത്തയാണ് വന്നിരിക്കുന്നത്. പവിത്രത്തിലെ നായികയുടെ സഹോദരന്റെ ഭാര്യയായി എത്തുന്ന കഥാപാത്രമാണ് പിന്മാറുന്നത്. അലീന ട്രീസ ജോർജ് ആണ് സീരിയലിൽ നിന്ന് പിന്മാറുന്നത്. നിരവധി സീരിയലുകളിലൂടെ പ്രേക്ഷകർക്ക് പരിചിതയാണ് അലീന. വർഷ എന്ന കഥാപാത്രത്തെയാണ് അലീന അവതരിപ്പിക്കുന്നത്. താരം തന്റെ യൂട്യൂബിൽ പങ്കുവച്ച വീഡിയോയിലാണ് ഇത് വ്യക്തമാക്കിയിരിക്കുന്നത്. അവസാനത്തെ ഷെഡ്യൂളാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഒരു വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. താൻ ഗർഭിണിയാണെന്നും 7-ാം മാസമാണെന്നും തനിക്ക് ഈ ഒരു സീരിയലിൽ നിന്നും പിന്മാറുന്നതിൽ വിഷമമുണ്ട് എന്നും താരം വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്നാൽ അലീന മാറുന്നതോടുകൂടി ഇനി ആരാണ് വർഷയായി എത്താൻ പോകുന്നത് എന്നുള്ള കാത്തിരിപ്പിലാണ് ആരാധകരും.